പരിശുദ്ധ റംസാൻ വ്രതാനുഷ്ഠാനത്തിന്റെ ആരംഭത്തിൽ പത്തനാപുരം ഗാന്ധി ഭവന് ഒരിക്കൽ കൂടി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ ചെയർമാൻ്മാനം ഗാന്ധി ഭവനിലെ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒരു കോടി രൂപയുടെ സഹായം അദ്ദേഹം കൈമാറി എല്ലാവർക്കും സമൃദ്ധമായ ഭക്ഷണം നൽകുന്നതിനും മരുന്നിനും ചികിത്സാ ആവശ്യങ്ങൾക്കുമാണ് തുക കൈമാറിയത് എല്ലാ വർഷവും കൊടുക്കാറുള്ള കോടി രൂപ ഈ വർഷവും ഞങ്ങളുടെ കയ്യിൽ ഒരു കാര്യം പറഞ്ഞത് ഇവിടെ ഉള്ള ഒരാൾ പോലും ഒരു ഭക്ഷണത്തിനോ അല്ലെങ്കിൽ ഒരു മരുന്നിനോ വേണ്ടി ബുദ്ധിമുട്ടരുത് അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്ന സോമരാജൻ സാറിനും കുടുംബത്തിനും ഒരു ബുദ്ധിമുട്ട് വരാൻ പാടില്ല കാരണം അദ്ദേഹം കടബാധ്യതനായിട്ടാണ് അദ്ദേഹം ഓരോ ദിവസം കിടന്നുറങ്ങുന്നത് അദ്ദേഹത്തിൻ്റെ കടബാധ്യത നമ്മുടെ എല്ലാവരുടെയും ബാധ്യത എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാനാണ് സാറ് എപ്പോഴും പരിശ്രമിച്ചിരുന്നത് ഗാന്ധി പ്രിയപ്പെട്ട സോമരാജൻ സാറ് യൂസുഫൽ സാറിനെ അറിയിച്ച അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ എത്തിയത് ഭക്ഷണത്തിനും മരുന്നിനുമായി ഗാന്ധിഭവനിലെ ഭവനിലെ അന്തേവാസികൾ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട് നിരവധി കടങ്ങളുണ്ട് എന്ന് കേട്ടൻ്റെ അടിസ്ഥാനത്തിലാണ് ഉടനെ ഞങ്ങളുടെ അവിടെ എത്തി ഇവിടെ എത്തി ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയണമെന്ന് പറഞ്ഞത് അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഭക്ഷണത്തിനും അതുപോലെ മരുന്നിനൊക്കെ ആയിട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യത ഗാന്ധി ഭവനുണ്ട് ഇപ്പോൾ അപ്പോൾ യൂസമൻ സാർ പ്രത്യേകം പറഞ്ഞുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഭക്ഷണത്തിന് വേണ്ടി തരുന്ന പൈസ അത് മരുന്നിനും ഭക്ഷണത്തിനും വേണ്ടി മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പ്രത്യേകമായി ഗാന്ധി ഭവൻ്റെ സോമര സാറോട് ഞങ്ങൾ അറിയിച്ചു കഴിഞ്ഞ വർഷങ്ങളൊക്കെ കൊടുത്തപ്പോൾ അദ്ദേഹം ഭക്ഷണം നല്ല സൗകര്യത്തിൽ കൊടുത്തു നല്ല പോലെ കൊടുത്തു പക്ഷെ അതിനൊക്കെ മിച്ചം വെച്ച് മിച്ചം വെച്ച് നാലര ഏക്കറോളം ഏക്കറോളം സ്ഥലം അദ്ദേഹം ഗാന്ധി ഭവന്റെ വികസനത്തിനായിട്ട് വാങ്ങി അവിടെയാണ് പുതിയ ബിൽഡിങ്ങിന്റെ ഒക്കെ പണികൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ആയിരത്തി മുന്നൂറിലേറെ അന്തേവാസികളാണ് പത്തനാപുരം ഗാന്ധി ഭവനിലുള്ള ഭക്ഷണം മരുന്നുകൾ ആശുപത്രി ചികിത്സ വസ്ത്രം സേവന പ്രവർത്തകരുടെ ഓണറെ മറ്റ് ചിലവുകൾ അടക്കം പ്രതിദിനം മൂന്ന് ലക്ഷത്തോളം രൂപയുടെ ചെലവ് ഭക്ഷണം ചികിത്സയും മുടക്കമില്ലാതെ തുടർന്നു പോകുന്നതിനാണ് ഒരു കോടി രൂപയുടെ സഹായം ഓരോ വർഷവും യൂസഫ് അലി നൽകി വരുന്നത് ഈ തുകയിൽ നിന്ന് ഗാന്ധി ഭവന് ഭൂമി വാങ്ങുന്നതിനടക്കം ചിലവഴിച്ചതിനാൽ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായതായി ഗാന്ധി ഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജൻ പറഞ്ഞു ഗാന്ധി ഭവന് സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് മുക്തി നേടുന്നതിനൊപ്പം റംസാൻ കാലയളവിൽ ആശ്വാസമേകുന്നത് കൂടിയാണ് ഇപ്പോഴത്തെ സഹായം നിലവിൽ ആറര ഏക്കറോളം ഭൂമി ഗാന്ധി ഭവന് സ്വന്തമായി വാങ്ങാൻ കഴിയും ഇനി കടബാധ്യത ഉണ്ടാകില്ലെന്നും യൂസഫലി നൽകുന്ന തുക അന്തേവാസികൾക്ക് ഭക്ഷണം നൽകുന്നതിനും മരുന്നും ചികിത്സാ ആവശ്യങ്ങൾക്കും മാത്രമായി വിനിയോഗിക്കുമെന്നും പുനലൂർ സോമരാജൻ വ്യക്തമാക്കി എട്ട് വർഷം മുമ്പ് ഗാന്ധി ഭവൻ സന്ദർശിക്കുകയും അവിടുത്തെ അമ്മമാരുടെ അടക്കം ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുകയും ചെയ്തതോടെയാണ് ഓരോ വർഷവും യൂസഫലി മുടങ്ങാതെ സഹായം എത്തിക്കാൻ ആരംഭിച്ചു ഇക്കഴിഞ്ഞ നവംബറിൽ ഗാന്ധി ഭവനിലെ അമ്മമാർക്കായി പതിനഞ്ച് കോടിയിലധികം രൂപ ചെലവഴിച്ച് അത്യാധുനിക സൗകര്യങ്ങളുള്ള ബഹുനില മന്ദിരം യൂസഫലി നിർമ്മിച്ചു നൽകി ഗാന്ധി ഭവനിലെ അച്ഛന്മാർക്കുള്ള ബഹുനില മന്ദിരത്തിൻ്റെ നിർമ്മാണം സമീപത്തിന് തന്നെ നടന്നു വരികയാണ് പ്രതിവർഷ ഗ്രാൻഡ് ഉൾപ്പെടെ ഏഴ് വർഷത്തിനിടെ പത്ത് കോടിയോളം രൂപയുടെ സഹായം അദ്ദേഹം ഗാന്ധി ഭവന് നൽകി എം എ യൂസഫ് അലിക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി ഇ എ ഹാരിസ് ലുലു ഗ്രൂപ്പ് റീജിയണൽ ഡയറക്ടർ ജോയ് പ്രൊജക്ട് ഡയറക്ടർ ബാബു വർഗീസ് ലുലു ഗ്രൂപ്പ് ഇന്ത്യ മീഡിയ കോർഡിനേറ്റർ എൻ ബി സ്വരാജ് എന്നിവർ ഗാന്ധി ഭവനിലെത്തിയാണ് ഒരു കോടി രൂപയുടെ ഡീ ഡി അമ്മമാർക്കും അച്ഛന്മാർക്കുമായി കൈമാറിയത് എ ഹാരിസ് അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയാണ് നമ്മുടെ എല്ലാം പ്രിയ സഹോദരനായി അദ്ദേഹം മാറിയിരിക്കുകയാണ് അദ്ദേഹം കുടുംബസമേതം സമയത്ത് ഭാര്യയും മക്കളുമായി എത്തിയിട്ടുണ്ട് അദ്ദേഹം നിങ്ങളുടെ ഭക്ഷണ കാര്യത്തിലും നിങ്ങളെക്കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ അദ്ദേഹം വളരെ ദുഃഖിതനുമാണ് പലപ്പോഴും അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വേഗത്തിൽ ഞങ്ങൾ ഇങ്ങോട്ട് അയച്ചത് ഇതൊരുപാട് തലത്തിലേക്ക് ശ്രദ്ധിക്കപ്പെടുമ്പോൾ നിങ്ങൾക്കറിയാം നമുക്കൊക്കെ അറിയാം ഇത് ഒരുപാട് പേർക്കൊരു പ്രചോദനമായി മാറുമോ എന്നൊരു സംശയം അച്ഛനും അമ്മയൊക്കെ കൂടെ കൊണ്ടാക്കിയിട്ട് പോവാം നമുക്ക് സുഖമായിട്ട് തടി തപ്പി പോകാമല്ലോ എന്ന് ചിന്തിക്കുമോ എന്നൊരു ചെറിയ ഉത്ഭയവും എനിക്കുണ്ട് അതുപോലെ എല്ലാവർക്കും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു അതിനുശേഷം സോമനായ സാർ പോകിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞത് നിങ്ങൾക്ക് ഞാൻ ഇവിടെ വെച്ച് ഉറപ്പ് നൽകുകയാണ് അതായത് യൂസഫ് സാറിന് ഉറപ്പു നൽകുകയാണ് ചോമരാൻ സാറിനുള്ളത് കൊണ്ടും യൂസഫായുടെ കാര്യം കൊണ്ടും നന്നായിട്ട് നടന്നു പോകുന്നു ആൾക്കാർക്ക് ഭക്ഷണം കഴിഞ്ഞ